ഞാനിപ്പോൾ ഉള്ളത് കന്യാകുമാരിയിലുള്ള നമ്മുടെ കേരള ഹൗസിലാണ്. ബോർഡ് കണ്ടല്ലോ, Kerala house closed for renovation work. ഇവിടുത്തെ ബോർഡ് തുടങ്ങി ഗേറ്റ് തുടങ്ങി സകലതും ദ്രവിച്ചിരിക്കുന്ന അവസ്ഥയാണ്.
ഇത്രയും നീതിപൂർവം പ്രവർത്തിക്കുന്ന ഏത് ഗവൺമെൻറ്റാണ് ഇതിനു മുമ്പ് കേരളത്തിലുണ്ടായത്, ഇന്ത്യയിൽ എവിടെ ഉണ്ടായിട്ടുള്ളത്?
അയ്യേ, ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടി തൂങ്ങി ചത്തേനെ.
வண்டி போகுமோ என்னவோ தெரியாது, நீங்கள் கேட்டுக்கோங்க.
അങ്ങനെ ആ അമ്മമാർ കാണിച്ചു തന്ന ടെക്നിക്ക് ഉപയോഗിച്ച് ഞങ്ങളും കേരള ഹൗസിൻ്റെ കോമ്പൗണ്ടിനകത്തേക്ക് കയറി. ഗേറ്റിനുള്ളിൽ കൂടെ നമുക്ക് കയറാൻ പറ്റുന്ന വിധമായിരുന്നു. ദാ നിങ്ങളൊന്ന് നോക്കിക്കേ, അവിടെ പണി തീരാത്ത, എന്തിനോ വേണ്ടി പകുതി പണിതിട്ടിരിക്കുന്ന കുറച്ച് തൂണുകൾ, അത്രയും പറഞ്ഞാൽ മതി, ഒരു ബിൽഡിംഗ് എന്നൊന്നും പറയാനില്ല. മുഴുവൻ കാട് പിടിച്ച് കിടക്കുകയാണ്. അവിടെ ഈ ആറ് കോടി രൂപ അനുവദിച്ചിട്ട് അവിടെ ഒരു പുല്ല് പറിച്ചതായിട്ട് പോലും കാണുന്നില്ല എന്നുള്ളതാണ്.
Keralam number one.
നമുക്ക് പുറമേ നോക്കിയിട്ട് ഇതിനി അകത്ത് കയറി കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. പുറമേ നിന്ന് നോക്കിയാൽ വ്യക്തമാണ്, ഒരു രൂപ പോലും അവിടെ ചെലവഴിച്ചതായിട്ട് നമുക്ക് കാണുന്നില്ല. നിങ്ങൾ ചിന്തിക്കണം, ഒരു വർഷം മുമ്പാണ് ഈ സംഗതി, ഈ വാർത്ത പുറത്തു വന്നത്. നവംബർ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ആറ് കോടി രൂപ അനുവദിക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ, അടുത്ത് തന്നെ ഇതിൻ്റെ ആ പണികൾ ആരംഭിക്കുമെന്ന് പറഞ്ഞത്. എത്ര മനോഹരമായിട്ടുള്ള സ്ഥലമാണെന്നറിയാമോ? പുറത്തിങ്ങനെ അകത്ത് പണികൾ നടക്കുന്നു, ഇത് ക്ലോസ്ഡ് ആണ് എന്നൊരു ബോർഡും വെച്ചിട്ട് അകത്ത് കാണുന്ന കാഴ്ചയാണതൊക്കെ. ഇതൊക്കെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? ഇതൊക്കെ എവിടെങ്കിലും വാർത്തയാകുന്നുണ്ടോ? ഇനി ഏതെങ്കിലും ഒരു കാലത്ത് ഇതൊക്കെ പുതുക്കിയിട്ട് ഇതിൻ്റെ ഉദ്ഘാടനമൊക്കെ വലിയ രീതിയിൽ ഇവർ വാർത്തയാക്കും, ആഘോഷമാക്കും. ദാ ഈ കാണുന്നതാണ് നമ്മുടെ കേരള ഹൗസിൻ്റെ അവസ്ഥ.
Keralam number one.
അതിൻ്റെ മുകളിൽ തൊട്ട് പുല്ലും കാടും കയറിയ നിലയിലാണ്. പരിസരം മുഴുവൻ അങ്ങനെ തന്നെയാണ്.
നാലര ഏക്കറിലായിട്ട് കിടക്കുകയാണ് കേട്ടോ കേരള ഹൗസ്. ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ അസാധ്യ വ്യൂ ആണ്. അതുകൊണ്ട് തന്നെ സഞ്ചാരികളെയൊക്കെ ഒരുപാട് ഇങ്ങോട്ട് ആകർഷിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലം കൂടിയാണ്, ഒരു റെസ്റ്റ് ഹൗസ് ആണ് കേരള ഹൗസ്. വന്നിട്ടുള്ളവർക്കറിയാം. അപ്പോൾ ആ സമയത്ത് ഈ വാർത്ത വന്ന സമയത്തെ എന്തിനൊക്കെ വേണ്ടിയിട്ടായിരുന്നു ഈ ആറ് കോടി അനുവദിച്ചതെന്നല്ലേ? ആ, ഒന്ന് ഇവിടെ ഉപ്പുജല സംസ്കരണ പ്ലാന്റ്, ഉദ്യാനം, ഇതൊക്കെ സ്ഥാപിക്കും. ഉദ്യാനം ഇതിൻ്റെയൊക്കെ അവസ്ഥ, ഇവിടുത്തെ ഒരു പുല്ല് പറിക്കൽ പോലും ഇതുവരെ നടന്നിട്ടില്ല.
എന്ത് വിധിയത്?
ഇവിടെ ആരോ രണ്ട് ഉദ്യോഗസ്ഥരാണോ എന്ന് അറിയില്ല, വാഹനങ്ങൾ ഇരിപ്പുണ്ട്, ആളുകളൊന്നും ഇവിടെ വന്നിട്ട് കാണുന്നില്ല. പിന്നെ വാഹന പാർക്കിംഗ് സൗകര്യം,
വല്ലാത്ത ചതിയത്.
ടൈൽസ്, പിന്നെ പുതിയ ഉപകരണങ്ങൾ, അങ്ങനെ മൊത്തത്തിൽ ഈ നാലര ഏക്കറിൽ ഇങ്ങനെ വ്യാപിച്ചു കിടക്കുന്ന കേരള ഹൗസിന്റെ മൊത്തത്തിലുള്ള നവീകരണമാണ് ഈ ആറ് കോടി കൊണ്ട് ഉദ്ദേശിച്ചത്.
ഈ കാളകുടിയിൽ അന്വേഷിച്ച് ഇരുപത്തെട്ട് ഉറുപ്പിയാ ഞാൻ ഓട്ടോറിക്ഷ കൊടുത്തത്.
ഇത് കാളകുടീരമല്ല മോനെ, കലാകുടീരം.
ആറ് കോടി അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു പരിപാടികളും ഇവിടെ തുടങ്ങിയിട്ടില്ല. അടുത്ത മാസം നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ന് തൊട്ട് ക്ലോസ്ഡ് റിനോവേഷൻ എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷെ അകത്ത് ഒന്നും നടക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല.
വല്ലാത്ത ചതി ഇത്.
ഇവിടുത്തെ ഒരു പ്രത്യേകത, നമ്മൾ മറ്റ് സാധാരണക്കാർക്ക് ഇവിടെ വന്നാൽ മറ്റുള്ള ഇടങ്ങളേക്കാൾ കുറച്ചുകൂടി തുച്ഛമായ മിതമായിട്ടുള്ള നിരക്കിൽ നമുക്ക് റൂമുകൾ കിട്ടും. പിന്നെ അവിടെയുള്ള നമ്മുടെ എം എൽ എമാർ, വി ഐ പികളൊക്കെ വന്നാൽ അവർക്ക് വളരെ തുച്ഛമായിട്ടുള്ള പണം കൊടുത്താൽ മതി. പതിനൊന്നോളം ഡബിൾ റൂമുകളുണ്ട്. പത്ത് പേർക്ക് കിടക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഡോർമെട്രി ഉണ്ട്. അങ്ങനെ പത്ത് ജീവനക്കാരെങ്ങാണ്ട് ഇവിടെ സ്ഥിരം ജീവനക്കാരുണ്ട്.
എന്ത് വലിയ ബംഗ്ലാവ്! അയ്യ, ചെടി ചെടി. അയ്യോ, ദേ കാർ. പിന്നെ അതിനകത്തോട്ടൊന്ന് നോക്കിക്കോട്ടെ.
ഇത്രയും നല്ലൊരു ഏരിയ കിട്ടിയിട്ട് ടൂറിസത്തിൻ്റെ എത്ര വലിയ സാധ്യതയാണ്, നമുക്ക് എന്തുമാത്രം പൈസ കിട്ടാനുള്ള ഒരു വകുപ്പാണെന്നറിയാം ഇങ്ങനെ ഇട്ട് നശിക്കുന്നത്. ഈ ഉപ്പുവെള്ളത്തിൻ്റെ ഒരു ഉപ്പുവെള്ളം ഏറ്റാണ് ഈ ബിൽഡിംഗ് ഇത്ര ഇങ്ങനെ ആയതെന്നാണ് പറയുന്നത്. പക്ഷെ അതിനുവേണ്ട യാതൊരു വിധ പ്രവർത്തനങ്ങളും നടക്കുന്നില്ല. ഇതിനടുത്തൊക്കെ ഓരോ സ്വകാര്യ വ്യക്തികളുടെ ഹോട്ടലുകളും ലോഡ്ജുകളും ഒക്കെ എത്രയോ രൂപയ്ക്കാണ് ദിവസ റെന്റിനൊക്കെ അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നോക്കൂത്തി പോലെ ഈ ബിൽഡിംഗ് ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. രണ്ടായിരത്തി എട്ടിലെങ്ങാണ്ടാണ് അവസാനമായിട്ട് ഇത് നവീകരിച്ചത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോൾ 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 എന്നും പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ ആരും വരാതെ ഇങ്ങനെ കാട് പിടിച്ച് കാട് മൂടി കിടപ്പുണ്ട്. ഇവിടെ നമ്മൾ ഈ ഒരു മതിൽക്കെട്ടിനകത്ത് കയറിയിട്ട് പോലും ഇവിടെ ഉള്ളവരാരും അറിഞ്ഞിട്ടുമില്ല.
ആ, അത് കറക്റ്റാ.
കറക്റ്റാണ്, കറക്റ്റ് ചോദ്യമാണ്.
അതെ അതെ.
വലിയ കഷ്ടം എന്നേ പറയാനുള്ളൂ. ഏതായാലും ഇതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടി, കാരണം വിളിച്ചപ്പോൾ നമ്മുടെ കേരള വിനോദസഞ്ചാര വകുപ്പിൻ്റെ അധികാരപ്പെട്ട ആളുകൾ പറഞ്ഞത് ഇവിടെ എന്തൊക്കെയോ നടക്കുകയാണ്, അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് തുറന്നു തരും എന്നാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമുക്കാർക്കും ഇത് ഒതുകിയില്ലെങ്കിലും മലമൂത്ര വിസർജനം കൃത്യമായിട്ട് നിർവഹിക്കാനും വേസ്റ്റൊക്കെ കറക്റ്റായിട്ട് ഇവിടെ കൊണ്ട് നിക്ഷേപിക്കാനും ഒക്കെയുള്ളൊരു സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവരെയൊക്കെ മലയാള ഭാഷയിൽ വിമർശിച്ചാൽ കൂടിപ്പോവും.
ഇത്ര ഗതികെട്ട ഒരു ഭരണം കേരളത്തിലെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്ന് പറയാൻ പോലും നാണക്കേടാണ് നിങ്ങളെ കൂടുതൽ സഖാക്കന്മാർക്ക്.
ഇതാ ഇതാണ് നമ്മുടെ കേരള ഹൗസിലേക്കുള്ള വഴി. കണ്ടോ, ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന കമ്പികളാണ് നേട്ടം എന്ന് പറയുന്നത്. നമുക്കുണ്ടായ നേട്ടങ്ങൾ. ഈ കമ്പികളവിടെ സ്ഥാപിച്ചിട്ട് എത്ര വർഷമായെന്ന് ഇവന്മാർക്ക് തന്നെ അറിയാം. കണ്ടോ, രാജാവിൻ്റെ കാലത്തെ പാർക്കിംഗ് ആണ്. ഇത്രയും നല്ല സ്ഥലം കിട്ടിയിട്ട് കാട് പിടിച്ച വികസനം. ഇതാണ് ഒരു അന്തവും കുന്തവും ഇല്ലാത്ത വികസനം. ഇതൊക്കെ എന്തിന് നാട്ടിൽ നിർത്തിയിരിക്കുന്ന?